ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾക്ക് നല്ലൊരു റിഫ്രഷിംഗ് ഡ്രിങ്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് ഞാനിതാ കസ്കസ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മുഹബത്ത് കാ സർബത്താണ്. അപ്പോൾ ഇതിന് വേണ്ടി ഇതാ റൂഹഫ്സ എടുത്തിട്ടുണ്ട്, വാട്ടർമെലണും എടുത്തിട്ടുണ്ട്. വാട്ടർമെലൺ നല്ല വാട്ടർ കണ്ടന്റ് ഉള്ളൊരു ഫ്രൂട്ടാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു പൊള്ളുന്ന ചൂടിന് നമ്മുടെ ശരീരത്തിന് നല്ലൊരു വാട്ടറി എഫക്റ്റ് നൽകാൻ നല്ലതാണ്. അതുപോലെ തന്നെ തണുത്ത പാലും നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. തണുത്ത പാലും നമ്മൾക്ക് ശരീരത്തിന് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് നൽകും. അതുപോലെ നേരത്തെ കുതിർത്ത് വെച്ച കസ്കസും നമ്മുടെ ശരീരത്തിന് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് നൽകുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെയും നമ്മുടെ ശരീരത്തിന് ഈ ഒരു ചൂടിനെ പ്രതിരോധിക്കാൻ നല്ലതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഉച്ച സമയത്ത്, ഉച്ച സമയം മീൻസ് ഒരു 11 മണി ആ ഒരു സമയത്ത് നമ്മൾക്കിങ്ങനെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ബോഡിക്കൊക്കെ ഒരു നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടാൻ നല്ലതായിരിക്കും. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് ഈ ഒരു muhabbat ka sarbath. നമ്മുടെ റൂഹഫ്സ വെച്ചിട്ടാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. റൂഹഫ്സയുടെ ടേസ്റ്റ് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എല്ലാവർക്കും അത് ഇഷ്ടമാവണമെന്നില്ല. അതൊരു റോസ് പെറ്റൽസിന്റെ ഒക്കെ ഒരു ഫ്ലേവറാണ് വരുന്നത്. ആ ഒരു ഇൻഗ്രീഡിയൻസ് തന്നെയാണ് അതിൽ ആഡ് ചെയ്യുന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ വത്തക്ക ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ട് വേണം നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. കണ്ടില്ലേ, ഇതുപോലെ കൊത്തി അരിഞ്ഞെടുത്തിട്ട് ഒരു ബൗളിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ചൂടിനെ പ്രതിരോധിക്കാൻ ഇങ്ങനെയുള്ള ഡ്രിങ്ക്സൊക്കെ നമ്മൾക്ക് ഈ സമയത്ത് നല്ലൊരു കുളിർമ നൽകുന്ന സാധനമാണ് കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് മിൽക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റ് തണുത്ത പാലാണ് ഞാൻ ചേർത്തത്. ഇത് വേണമെങ്കിൽ നമ്മൾക്ക് ചൂടാക്കി തിളപ്പിച്ച് ഇതിന് ശേഷം തണുപ്പിച്ചിട്ട് എടുത്തിട്ടും ചേർക്കാം പാല്. പിന്നെ ഇതിലേക്ക് ഇത് നമ്മുടെ റൂഹഫ്സ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ വേറെ പഞ്ചസാരയോ ഒന്നും ചേർക്കുന്നില്ല മധുരത്തിന് വേണ്ടി. അപ്പോൾ ഈ ഒരു റൂഹഫ്സ തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മധുരം ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന കസ്കസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്, നല്ലൊരു മണമാണ് ഇതിന്റെ. ഇനി നമ്മൾ ഐസ് ക്യൂബും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല തണുത്ത ഈ ഒരു muhabbat ka sarbath കുടിക്കാൻ, പേര് പോലെ തന്നെ കുടിക്കാനും നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ. ഇതിനോടൊരു മുഹബത്തൊക്കെ തോന്നും നമ്മൾക്ക്. കാണുമ്പോൾ തന്നെ ഒരു മുഹബത്ത് തോന്നുന്നൊരു ഡ്രിങ്കാണിത്. അതുപോലെ തന്നെ കുടിക്കാനും നല്ല ടേസ്റ്റിയാണ്, നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ ഇതാ നമ്മുടെ സർബത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ സെർവിങ് ഗ്ലാസ്സിലേക്ക് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഗാർണിഷിങ്ങിന് വേണ്ടി കുറച്ച് റൂഹഫ്സ ഇതിന്റെ മേലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. അപ്പോൾ ഇതിന്റെ മുകളിലായിട്ട് ഞാനിതാ രണ്ട് മിൻറ്റ് ലീഫും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനിത് കുടിച്ചാലോ? അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. അസ്സലാമു അലൈക്കും.